ഹലോ, ഇത് ഓർക്കാട്ടേരി ചന്തയിൽ നിന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച പൊതിയില തൈയാണ് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ടിപ്പോൾ ഏകദേശം ഒരാഴ്ചയാവാനായി, ഇതുവരെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ചട്ടിയിൽ കുഴിച്ചിട്ടിട്ട് തന്നെ കാര്യം. അപ്പോൾ പറമ്പത്തിറങ്ങി കൈക്കോട്ടൊക്കെ എടുത്തൊന്ന് കൊത്തി നോക്കി, മണ്ണൊന്നും കിട്ടാനില്ല, കംപ്ലീറ്റ് കല്ലാണ്. ഈ പറമ്പത്ത് ഭയങ്കര ഉറച്ച മണ്ണാണ്, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കൊത്തി മണ്ണ് കിട്ടാൻ വേണ്ടി. അങ്ങനെ ആ ഒരു സൈഡിൽ മൊത്തം കൊത്തി കൊത്തി നോക്കുമ്പോൾ കംപ്ലീറ്റ് കല്ലാണ് കിട്ടിയത്. അപ്പോൾ ഇതാ കുഞ്ഞുണ്ണി വന്നിട്ടുണ്ട്. കുഞ്ഞുണ്ണി മുട്ടി കൊണ്ട് എന്തൊക്കെയോ കല്ലൊക്കെ ഇങ്ങനെ മുട്ടി പൊട്ടിക്കുകയാണ്. മുട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാമർ, അത് തന്നെ സാധനം, നമ്മൾ മുട്ടി എന്നാട്ടോ പറയാ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നൊന്നും മണ്ണ് കിട്ടാതെ നേരെ പിന്നെ പറമ്പത്തേക്ക് കയറി ചെന്ന് അപ്പോൾ അവിടെ കുഴിച്ചപ്പോൾ കുറച്ച് കുറച്ച് മണ്ണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുഴിച്ചിടാന്ന് വെച്ച് ഈ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിച്ച് കുഴിച്ചിടുന്നതിൽ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിട്ടല്ല, എന്നാലും ഞാൻ പിന്നെ അങ്ങ് കുഴിച്ചിടാന്ന് വെച്ച്. കുറേ ദിവസമായാലും ഇതിങ്ങനെ പ്ലാസ്റ്റിക് കവറിലിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ കവറൊക്കെ മാറ്റിയതിന് ശേഷം കുഴിച്ചിടാനുള്ള പരിപാടിയാണ്. ഞാൻ കറ്റാർ വാഴയും കറിവേപ്പിലയും അങ്ങനത്തെ സാധനങ്ങൾ, ഇതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കുഴിച്ചിടാനൊക്കെ. അല്ലാതെ ഈ ചെടികൾ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് കുഴിച്ചിടാൻ വലിയ താല്പര്യമില്ല. വേറെ ആരെങ്കിലുമൊക്കെ കുഴിച്ചിട്ട് അതിലിങ്ങനെ പൂവൊക്കെ വിരിഞ്ഞ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെടികൾ ഞാൻ കുഴിച്ചിടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ അവരൊക്കെ കുഴിച്ചിടും. അവരൊക്കെ കുഴിച്ചിട്ടിട്ട് ഒരുപാട് പൂക്കളുണ്ടായാൽ കാണാം, അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ആസ്വദിക്കാനൊക്കെ ഇഷ്ടമാണ്. എനിക്ക് ഇതുപോലെ പച്ചക്കറികളോടും ഇങ്ങനത്തെ സാധനങ്ങളോടൊക്കെയാണ് ഭയങ്കര താല്പര്യം. അതൊക്കെ കുഴിച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പം ഇനി അടുത്ത പരിപാടി ഉച്ചക്കുള്ള ഊണാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചട്ടിച്ചോറാക്കിയാലോ എന്ന് വിചാരിച്ച്. ഇന്നലത്തെ മീൻകറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ടിയിൽ കുറച്ച് ചോറിട്ട് കൊടുത്തു, മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു, അപ്പോൾ അതും വെച്ചു, അതിൽ രണ്ട് പപ്പടവും വെച്ച് നമ്മൾ ചട്ടിച്ചോറ് റെഡിയായി. ഇത് കടയിൽ പോയിട്ട് കഴിക്കണം എന്ന് പറഞ്ഞാൽ ഏട്ടൻ പറയും ഭയങ്കര പൈസയാണ് ചട്ടിച്ചോറ്, ചട്ടി ഇവിടെ ഇല്ലേ, ചോറ് നീ ഉണ്ടാക്കുന്നില്ലേ, അതിലിട്ടങ്ങ് കഴിച്ചോന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മളെ പാവങ്ങളുടെ ചട്ടിച്ചോറാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കി കഴിച്ചത് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ആഗ്രഹം വരുമ്പോൾ ഞാൻ അങ്ങനെ കഴിക്കുക. പുറത്ത് പോയിട്ട് പൈസ കൊടുക്കണമല്ലോ സംഭവം. അതിൽ ഓംലെറ്റ് അങ്ങനെ കുറേ വിഭവങ്ങളുണ്ടാവും. നമുക്കിത് മതി. തലേ ദിവസത്തെ മീൻകറിയും അതും പിന്നെ ഒരു പൊരിച്ച മീനും ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ ചട്ടിച്ചോറായി. ഇന്ന് പിന്നെ ഉപ്പേരി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരമായി, കുളിയൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷമാണ് കുഞ്ഞുണ്ണിക്ക് കാടമുട്ട കഴിക്കണമെന്ന് ആഗ്രഹം. വീട്ടിൽ കാടമുട്ട ഉണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ പുഴുങ്ങി തോല് അത് അതിൻ്റെ തോട് പൊട്ടിക്കുന്ന ഒരു ചടങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. അവനെന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാനതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കാണ്ട് ഒരു കാര്യം നടക്കൂല, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം അവന്. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പൊട്ടിപ്പോയമ്മ, അതിൻ്റെ തോല് പോയി അങ്ങനെല്ലാം പറഞ്ഞിട്ട് ഞാനിത് കഴിച്ചോട്ടെ എന്നെല്ലാം പറഞ്ഞിട്ട് എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പം അത് മസാലയാക്കണം. നമ്മൾ ബീച്ചിലൊക്കെ കിട്ടുമല്ലോ, അവൻ കോഴിക്കോട് ബീച്ചിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഏതൊരു നമ്മൾ ബേപ്പൂർ ഫെസ്റ്റിന് പോയപ്പോൾ, ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിന് പോയപ്പോൾ നമ്മൾ അവിടുന്ന് കഴിച്ചിരുന്നേ.
അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് അവൻ പറഞ്ഞ എനിക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കാശ്മീരിയും കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് അതിലേക്ക് ഈ കാടമുട്ട അങ്ങ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത്, അത് കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാട്ടോ. കുറച്ച് എരിവ് മതി, ആ എരിവ് തന്നെ മതി ആ ഒരു ടേസ്റ്റിന്. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി, വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. പിന്നെ ഫേസ്ബുക്ക് പേജ് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക, വീഡിയോ ലൈക്കും ചെയ്തേക്ക് കേട്ടോ. എന്തെങ്കിലും കമൻ്റൊക്കെ ഉണ്ടെങ്കിൽ അതും പോസ്റ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ വീഡിയോന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ അല്ലെങ്കിൽ വീഡിയോയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെ പോസ്റ്റ് ചെയ്യാം കേട്ടോ, കമൻറ്റ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈർക്കിലൊക്കെ എടുത്തിട്ടാണ് കുത്തിയിട്ട് കഴിക്കുന്നത്. ടൂത്ത് പിക്ക് ഇല്ലായിരുന്നു, അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മുഴുവൻ ഞങ്ങൾ കഴിച്ചില്ല കേട്ടോ, കുറച്ച് ഏട്ടനും കൂടി വെച്ചു, ഏട്ടനും ഇവിടെ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മറക്കാതെ ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.